ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു അഞ്ഞൂറ് രൂപ ഇട്ട് തരുമോ?
ആ ആ ചോദിച്ചോക്കട്ടെ.
ചോദിച്ചു. കാമുക്ക് പപ്സ് വാങ്ങിച്ചു കൊടുക്കാനെന്ന് പറയണം കേട്ടോ. പപ്സ്, മുട്ട പപ്സ്, മുട്ട പപ്സ് അഞ്ഞൂറ് രൂപ.
അല്ല, വേറെ അല്ല, ലൈനിലറിയാം. ആ അടുത്ത്. ഹലോ, എടാ ഒരു അഞ്ഞൂറ് അയക്കാനുണ്ടാവോ? ഞാൻ കുറച്ച് അത്യാവശ്യം. ആ എന്നാൽ ഇരുന്നൂറ് അയക്ക്. ഇരുന്നൂറ് മതിയോ? ആ, ഇരുന്നൂറേ ഇല്ലല്ലോ.
ആ അഞ്ഞൂറില്ല, ഇരുന്നൂറ് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഗായ്സ്. നമുക്ക് നോക്കാം പൈസ വരുമല്ലോ എന്ന്. ഗായ്സ് ഒടുവിൽ അങ്ങനെ പൈസ വന്നേക്കുവാണ്. നമുക്ക് കണ്ട ഇരുന്നൂറ് രൂപ ഇട്ടിട്ടുണ്ട്. അഞ്ഞൂറാണ് ചോദിച്ചത്, എന്നാലും ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. കൂട്ടാന്റെ പേരെന്തുവാ?
ഏ എന്താ പേരെന്താ? അയ്യോ.
കൂട്ടാന്റെ പേരറിയത്തില്ല? അഞ്ഞൂറ് രൂപ വെച്ചിട്ട് വിളിച്ചു വെച്ചിട്ട് എന്നാലും ഒന്ന് ആലോചിച്ച് നോക്ക്.
ഏ ഏ ആ നന്ദു നന്ദു.
നന്ദു.
ആ
ആ നന്ദു ആണ് ഗായ്സ് ഇട്ടവിടെ. പുള്ളിക്കാരന്റെ പേര് ഓർമ്മയില്ല, എന്നാലും ആലോചിച്ച് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് നന്ദു ആണ് പേര്.
ആ.
ഇങ്ങനെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക ഗായ്സ്.